ഹലോ, ഇന്ന് ഞാൻ എൻ്റെ ബേക്കിംഗ് ലൈഫിൽ തന്നെ ഇതേവരെ ഉണ്ടാവാത്ത രീതിയിലുള്ള അത്രയേറെ ടെൻഷനടിച്ച് കരഞ്ഞു പോയ ഒരു ദിവസത്തെ ഒരു കേക്കിൻ്റെ സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. ഇപ്പം ഞാനീ ചെയ്തുകൊണ്ടിരിക്കുന്ന കേക്ക് എന്ന് പറയണത് എനിക്ക് എപ്പോഴും ഓർഡേഴ്സ്, അവരുടെ വീട്ടിൽ എന്ത് ഫങ്ഷൻസ് വന്നാലും, ബർത്ത്ഡേ ആയിക്കോട്ടെ ആനിവേഴ്സറി ആയിക്കോട്ടെ, എന്തൊരു ഹാപ്പിനെസ് വന്നാലും അതിനൊക്കെ കേക്കിൻ്റെ ആവശ്യത്തിന് ആദ്യം തന്നെ അവരെന്നെയാട്ടോ കോണ്ടാക്ട് ചെയ്യാറ്. അങ്ങനെ എന്താവശ്യത്തിനും എന്നെ തന്നെ വിളിച്ചുകൊണ്ടിരുന്നവരുടെ അവിടുത്തെ കുട്ടിയുടെ സെക്കൻഡ് ബർത്ത്ഡേയുടെ കേക്കായിരുന്നു കേട്ടോ ഇത്. ഈ കേക്ക് എനിക്ക് രണ്ടാഴ്ച മുമ്പേ തന്നെ അവരെനിക്ക് കേക്കിൻ്റെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആളുടെ വൈഫിന് ഹോസ്പിറ്റലിലാണ് ജോലി. അപ്പോൾ അതിൻ്റെ പേരിൽ രണ്ട് കേക്ക് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് 1.5 kg വെയിറ്റിൽ വരുന്ന ഒരു വാഞ്ചോ കേക്ക്, അതവർക്ക് വീട്ടിൽ കട്ട് ചെയ്യാനും അതേപോലെ തന്നെ വേറൊരു 1.5 kg വെയിറ്റിൽ വരുന്ന ടെൻഡർ കോക്കനട്ട് അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കട്ട് ചെയ്യാനും വേണ്ടിയായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ രണ്ട് കേക്ക് അവർ പറഞ്ഞെങ്കിലും ഒന്ന് സാറ്റർഡേ ഈവനിങ്ങിലേക്കും ഹോസ്പിറ്റലിലേക്കുള്ള കേക്ക് സൺഡേ മോർണിംഗിലേക്ക് വേണ്ടിയിട്ടായിരുന്നു അവർ പറഞ്ഞത്. പക്ഷെ അപ്പം ഞാനത് കേട്ടെങ്കിലും പിന്നെ അപ്പം തന്നെ ഞാൻ ആ ഒരു സംഭവം വിട്ടുപോയി. അതായത് രണ്ടും സൺഡേയിലേക്ക് തന്നെ മതി എന്നുള്ള ഒരു ബോധത്തിലാണ് ഞാൻ ആ കേക്കിൻ്റെ ഓർഡർ, കേക്ക് കൊടുക്കേണ്ടതിൻ്റെ തലേ ദിവസം വരെ ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിച്ചുകൊണ്ട് നടന്നത്. അന്ന് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന, അതായത് കേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ സൺഡേയുടെ തലേന്ന് ഞാൻ ജസ്റ്റ് എന്തോ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആളെ ഞാൻ വിളിച്ചു. വിളിച്ച സമയത്ത് സംസാരത്തിൻ്റെ ഇടയിൽ എന്തോ ആൾ പറഞ്ഞു, ഹോസ്പിറ്റലിലേക്കുള്ള കേക്ക് നാളത്തേക്കാട്ടോ എന്ന് എന്നോട് പറഞ്ഞു. അപ്പോഴും എനിക്ക് ഓർമ്മ വന്നില്ല. അപ്പോഴും ഞാൻ ചോദിക്കണത് മറ്റേ കേക്ക് അപ്പോൾ തിങ്കളാഴ്ചത്തേക്ക് മാറ്റുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു മറ്റേ കേക്ക് ഇന്നത്തേക്കെന്നല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് ബോധം വന്നത് എന്നോട് അങ്ങനെയായിരുന്നല്ലോ പറഞ്ഞതെന്ന്. പക്ഷേ സംഭവം ഞാൻ വിട്ടുപോയി. അപ്പം തന്നെ ഏകദേശം ഒരു 2-2.5 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, എനിക്ക് അന്ന് തന്നെ മൊത്തം 5 കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അതിലൊരു കേക്കാണ് ഇപ്പം ഞാൻ ചെയ്യാൻ പോണത്. പിന്നെ 2 കേക്കിൻ്റെ വർക്ക് ഓൾറെഡി എൻ്റെ ഉച്ചയ്ക്ക് മുന്നേ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിലുള്ളൊരു കേക്കും ഒന്ന് അവർക്ക് തന്നെ വേണ്ടിയിട്ടുള്ള വേറൊരു ഹാഫ് kgയുടെ കേക്കുമായിരുന്നു. അതിൽ ബട്ടർഫ്ലൈയുടെ കേക്ക് ഓൾറെഡി ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ട് പിന്നെ ഇതിൽ ഞാൻ കാണിക്കുന്നില്ല. മറ്റേതൊരു സിമ്പിളായിട്ടുള്ള കേക്കായതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുമില്ല. അന്ന് തന്നെ ഉണ്ടായിരുന്ന വേറൊരു കേക്കിൻ്റെ ഓർഡറായിരുന്നു ഇത്. ഇത് ഒരു JCBയുടെയും ഒക്കെ ഒരു പ്രിൻ്റ് വെച്ചിട്ട് ചെയ്യാനുണ്ടായിരുന്ന കേക്കായിരുന്നു. പിന്നെ എന്തോ ഭാഗ്യത്തിന് എനിക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടിയും വന്നു. അവരത് പറയുകയും ചെയ്തത് കൊണ്ട് അപ്പം അറിഞ്ഞു. അതല്ല, വൈകിട്ട് അവർ കേക്ക് എടുക്കാൻ വരുമ്പോഴാണ് ചിലപ്പോൾ ഞാൻ കേക്ക് കൊടുക്കാതെ എനിക്ക് വായും പൊളിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നേനെ. എന്തോ ഭാഗ്യത്തിന് അങ്ങനെ വന്നില്ല. അപ്പോൾ ഇതറിഞ്ഞ് അപ്പം തന്നെ ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചു. കഷ്ടകാലത്തിന് ബേക്കിംഗ് ഒരു പകുതി ആയപ്പോൾ തന്നെ ഇവിടെ കറണ്ടും പോയി. അപ്പോൾ ഏകദേശം 2:45 സമയമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു 5 മിനിറ്റ് ഞാൻ നോക്കി, കറണ്ട് വരുന്നില്ല. അപ്പോൾ അപ്പം തന്നെ ഞാൻ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു 5:30 മണിയാവും അവിടെ കറണ്ട് വരാൻ, ഒരു എന്തോ ഒരു വർക്കിന് വേണ്ടിയിട്ട് അവർ ഊരിയതാന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, ആ ഓവനിലിരുന്ന കേക്കൊക്കെ ഞാൻ വേഗം ഗ്യാസ് സ്റ്റോപ്പിലേക്ക് കുറച്ച് വലിയൊരു ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു പാത്രമൊക്കെ വെച്ചിട്ട് അതിലേക്ക് മാറ്റി വേഗം ബേക്കിംഗ് ഒക്കെ കംപ്ലീറ്റ് ആക്കി എടുത്തു. പിന്നെ ഇപ്പം നമുക്ക് ക്രീമില്ല. ക്രീം ഉണ്ടെങ്കിലല്ലേ നമുക്ക് കേക്ക് ഫ്രോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വൈകിട്ട് 7 മണി മാക്സിമം 8 മണിയാണ് അവർ പറഞ്ഞത്. അതിനുള്ളിൽ കേക്ക് കൊടുക്കുകയും വേണം. എന്നിട്ട് ഞാൻ അടുത്തെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കുറച്ച് പോകണം, അവിടെയുള്ളൊരു വീട്ടിൽ ഇൻവേർട്ടറുള്ളൊരു വീട്ടിൽ പോയി എൻ്റെ സ്റ്റാൻഡ് മിക്സറും അതിൻ്റെ ബൗളും എല്ലാം എൻ്റെ കൊച്ചുണ്ടായിരുന്നു കൂടെ, അവനും കൂടെ വന്ന് ചുമന്നുകൊണ്ട് അവിടെ പോയി അതെല്ലാം ക്രീമെല്ലാം അടിച്ച് വീട്ടിൽ വന്ന് എത്രയും പെട്ടെന്ന് മറ്റേ കേക്ക് ക്രം കോട്ട് ചെയ്ത് ഞാൻ ഫ്രീസറിലേക്ക് മാറ്റി വെച്ചു. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു കേക്കിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റേത് ആദ്യം കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ചെറുതായിട്ടൊരു ഇഷ്ടികയുടെ ആ ഒരു ഡിസൈനൊക്കെ കൊടുത്ത് 2-3 പ്രിൻറ്റ് വെക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്കും 5 മണി എന്ന് പറഞ്ഞതുകൊണ്ട് അപ്പോൾ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മറ്റേത് ക്രം കോട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് അത്ര സമാധാനം. അങ്ങനെ അത്ര വേഗത്തിൽ ഞാനത് കംപ്ലീറ്റ് ചെയ്ത് വെച്ചു. കാര്യം അതെല്ലാം എത്ര റിസ്ക് എടുത്താണെങ്കിലും നമ്മൾ റെഡിയാക്കിയെങ്കിലും നമുക്ക് ഒരു ചില കേക്ക്സിനെ പറ്റി നല്ലൊരു എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അതും നമുക്ക് സ്ഥിരമായിട്ട് ഓർഡേഴ്സ് തരുന്ന കസ്റ്റമേഴ്സിനാവുമ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും. നമുക്ക് ഭയങ്കര ഫിനിഷിങ്ങിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു കേക്കായിരുന്നു കേട്ടോ ഇത്. ഒരു കേക്കെന്ന് പറയാൻ പറ്റില്ല, ഇത്രയും ഞാൻ ഒരു പ്രതീക്ഷിച്ചിരുന്നൊരു കേക്ക് വേറെ ഉണ്ടാവില്ല എന്ന് മാത്രമേ. കാരണം ആ ഒരു കസ്റ്റമേഴ്സിനോടുള്ള നമ്മുടെ ഒരു ബന്ധം വെച്ചിട്ടും നമുക്ക് ഇത്രയും മുന്നേ രണ്ടാഴ്ച മുമ്പേ തന്നെ നമുക്ക് ഓർഡറും കിട്ടിയിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മളത് ഒരുപാട് പ്രതീക്ഷിച്ചു. ആ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വിഷമമായിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു അവർക്ക് ഞാൻ വിചാരിച്ച രീതിയിൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കൊടുക്കാത്തതിൽ. സത്യം പറഞ്ഞാൽ ലാസ്റ്റത്തെ ഞാൻ ഒരു ആ കാറിൻ്റെ ഡെക്കറേഷനൊക്കെ വയ്ക്കണ സമയത്ത് തന്നെ ഈ കസ്റ്റമർ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ കസ്റ്റമർ വന്ന് നിൽക്കണ സമയത്ത് നമ്മൾ ആ കേക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു മോശമായിട്ടുള്ളൊരു മാനസികാവസ്ഥ വേറെ ഉണ്ടാവില്ല. അതിപ്പോൾ അവർക്ക് പ്രശ്നമില്ലായിരിക്കും, അവരത് എൻജോയ് ചെയ്യുന്നുണ്ടാവും. നമ്മളത് വർക്ക് ചെയ്യണത് അവർ ശരിക്കും എൻജോയ് ചെയ്തായിരിക്കും കാണുന്നത്. പക്ഷെ നമുക്കത് ഭയങ്കര ഒരു മോശമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. കാരണം നമ്മുടെ കസ്റ്റമർ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ നമ്മളത് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കരമായിട്ടൊരു തോൽവിയായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷെ സത്യം പറയാലോ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എത്ര തവണ അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാവില്ല. എനിക്ക് ഒരിക്കലും കിട്ടാത്ത രീതിയിലുള്ള ഒരു ഫീഡ്ബാക്ക്സ് ആയിരുന്നു കേട്ടോ അന്നത്തെ 5 കേക്ക്സിനും എനിക്ക് കിട്ടിയത്. പ്രത്യേകിച്ച് ഈ ഒരു കേക്കിന്, ഈ ഒരു ട്രാജഡി ഉണ്ടായ ഒരു ഈ കേക്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു ഫീഡ്ബാക്കായിരുന്നു എനിക്ക് കിട്ടിയത്. ആ ഫീഡ്ബാക്ക് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് ആഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഇത്രയേറെ എഫേർട്ട് എടുത്ത് ഇത്രയും ടെൻഷൻ അടിച്ച് ഇത്രയും റിസ്ക് എടുത്ത് ചെയ്തെങ്കിൽ പോലും എനിക്ക് ഇത്രയും വലിയ ഫീഡ്ബാക്ക്സ് എല്ലാ കേക്കിൽ നിന്ന് കിട്ടിയപ്പോഴും എനിക്ക് അതിലും വലിയൊരു സന്തോഷം, ഒരു സമാധാനം വേറെ ഉണ്ടായിരുന്നേ ഇല്ല. ആ ഒരു ദിവസം ഫുള്ള് കരണ്ടുമില്ല, ഒന്നും ആകെ ഒന്ന് മൊത്തത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടതിന് ഇത്രയും വലിയ റിസൾട്ട്സ് കിട്ടിയതിൽ എനിക്ക് ആ ഒരു കഷ്ടപ്പാടൊന്നും ഒന്നുമില്ല. ആ കഷ്ടപ്പാടൊക്കെ ഞാൻ അവിടെ മറന്നു.
കൂടുതലായിട്ടും നമുക്ക് പണി തന്നത് കരണ്ടായിരുന്നു കേട്ടോ. അതല്ലാതെ കരണ്ട് കൊണ്ട് എല്ലാം കൊണ്ടും നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സംഗതി ആയിരുന്നെങ്കിൽ നമുക്ക് ഇത്ര ഒരു ടെൻഷൻ അടിച്ച് ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇത് കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ ഇവിടെയൊക്കെ പോവേണ്ടി വന്നതുകൊണ്ടാണ് ഇത്ര കൂടുതലൊരു ടെൻഷൻ അടിക്കേണ്ടി വന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കരഞ്ഞു പോയൊരു സമയം ഇതാദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ ഒരു ചെറിയ ചെറിയ ഒരു ഓരോരോ എക്സ്പീരിയൻസ്, ഓരോരോ പരീക്ഷണങ്ങളായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. എന്തായാലും ഞാൻ അത്ര സന്തോഷമാവുന്ന രീതിയിലുള്ള ഫീഡ്ബാക്ക് എനിക്ക് കിട്ടിയല്ലോ, എനിക്കത് മാത്രം മതി. നിങ്ങൾക്കും ഇതുപോലുള്ള ഒരു ബേക്കിംഗ് ലൈഫിൽ ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? എന്തായാലും ഞാൻ അന്നത്തെ ദിവസം ചെയ്ത എല്ലാ കേക്ക്സും ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ച ആ ഒരു കേക്കിൻ്റെ ഫീഡ്ബാക്കും ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. അതിൽ നമ്മുടെ ഈ ഒരു സ്പെഷ്യലായിട്ടുള്ള കേക്കിൻ്റെ ഈ ഒരു ഫോട്ടോ നമുക്ക് അവർ തന്നെ എടുത്തതിന് ശേഷമായിട്ട് അയച്ചു തന്നത്. കാരണം നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഗ്യാപ്പൊന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ ആളൊരു ഫോട്ടോഗ്രാഫറും കൂടി ആയതുകൊണ്ട് ക്യാമറയിൽ തന്നെ എടുത്ത നല്ലൊരു ഫോട്ടോയും എനിക്ക് കിട്ടി. അതും വലിയൊരു സന്തോഷം.
പിന്നെ കേക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. കിടുവായിരുന്നു. നീ സ്പീഡിനെ ഉണ്ടാക്കിയെങ്കിലും സംഭവം കിട്ടു എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും അത് തന്നെയായിരുന്നു പറച്ചിൽ. നീ ധൃതി പിടിച്ചാൽ ഉണ്ടാക്കിയെങ്കിലും അതിൻ്റെ ഡെക്കറേഷൻ ആണെങ്കിലും ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ലാതെ അടിപൊളിയായിട്ട് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവർ കഴിച്ചവരാണെങ്കിലും വന്നവരാണെങ്കിലും എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അവിടെ വീണ്ടും അയലക്കത്തൊക്കെ കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ചോദിച്ചത് അവിടെ നിന്ന് ഇങ്ങനെ കേക്ക് ഉണ്ടാക്കിക്കൊണ്ട് വന്നതൊക്കെ നമ്മളടുത്ത് ചോദിച്ചു.